അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബികൾ നിൽക്കണ എവിടെ നിങ്ങൾ? നമ്മുടെ ഒറ്റപ്പാലത്ത് വള്ളുവനാടൻ നാട്ടിൽ, വള്ളുവനാടൻ നാട് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിലാണ്. ഒറ്റപ്പാലത്ത് 4 കിലോമീറ്റർ മണ്ണാർക്കാട് റോട്ടിൽ കേട്ടോ. ഇവിടേക്ക് സ്ഥലപ്പേര് പറയാം പുളിഞ്ചോട്. പുളിഞ്ചോട് കഴിഞ്ഞ് പിലാത്തറ എന്നൊക്കെ പറയും. ഇവിടെ നാലുപുറം വീടുകളുള്ള ഏരിയ മാത്രമല്ല, മെയിൻ റോഡിൽ നിന്ന് 75 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ബസ് റൂട്ടിൽ നിന്ന്. ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഇന്നത്തെ കാണുന്ന വീട്. മാത്രമല്ല, നിങ്ങൾക്ക് ഇത് ഒരുപാട് ലാഭത്തിൽ കിട്ടാൻ പോകുന്ന സാധനമാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, നമ്മൾ കറക്റ്റ് അതിൻ്റെ റേറ്റ് പറയുള്ളൂ, ഫൈനൽ റേറ്റാണ് പറഞ്ഞത് 23,50,000 റുപ്യ. അതിൽ നെഗോഷ്യബിൾ ഒന്നും ചോദിക്കരുത്. കാരണം ഇത് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് 23,50,000 റുപ്യ ഇതിന് വില ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ വില 28ഉം 30ഉം ആണ്. കാരണം ഒരു സെൻറ്റ് സ്ഥലത്തിന് മെയിൻ റോഡിൽ വില 5 റുപ്യ, 5.5 റുപ്യ, 6 റുപ്യ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 റുപ്യ, 3 റുപ്യ. അപ്പോൾ 2.5 കൂട്ടിക്കോളി സ്ഥലത്തിൻ്റെ വില. 5 സെൻറ്റ് സ്ഥലമുണ്ട്, കോയൽക്കിണറുണ്ട്, ചുറ്റും മതിൽ കാര്യങ്ങളുണ്ട്, നല്ല ടൈൽസ് ഇതൊക്കെ ആയിട്ടുള്ള വീടാണ്. ടൗണിൻ്റെ അടുത്താണ്. ഒറ്റപ്പാലം ടൗണിലേക്ക് ആകെ ദൂരം 4 കിലോമീറ്ററാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഈ വരുന്ന റോഡ് നിങ്ങൾ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഒറ്റപ്പാലത്ത് ഞാൻ സൗകര്യങ്ങൾ പറഞ്ഞു. കേന്ദ്ര വിദ്യാലയം മുതൽ ഒരുപാട് വിദ്യാലയങ്ങൾ, കോളേജുകൾ ഒരുപാട്, റെയിൽവേ സ്റ്റേഷൻ 3.5 കിലോമീറ്റർ 4 കിലോമീറ്റർ ഈ വീടിൻ്റെ അവിടുന്ന്. ഈ ഹൈവേന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം സെക്കൻഡ് പ്ലോട്ടാണ്. ഇത് സലഫി ജുമാ മസ്ജിദാണ്. സലഫി ജുമാ മസ്ജിദാണ് ഇതിൻ്റെ തൊട്ടടുത്ത്. ഇനി വേറെ 1-2 മസ്ജിദ് ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. സ്കൂളുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഈ റോഡിൻ്റെ സെക്കൻഡ് ഫ്ലോട്ട് ആകെ ഒരു 50 മീറ്റർ ദൂരേ ഉള്ളൂ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ 75 100ഒക്കെ പറയും. ഒരു 50 മീറ്റർ ദൂരമാണ് നമ്മുടെ ഈ റോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ളത്, അതായത് സെക്കൻഡ് ഫ്ലോട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അത് കണ്ടു പോരുക. കാരണം എന്താ പറയുക, 23.5 ലക്ഷം ഉറുപ്പ്യക്ക് കിട്ടുക പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഈ റോഡ് സൈഡിലെ സ്ഥലത്തിന് 6 റുപ്യാണ് വില. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോട്ട് നിങ്ങൾ 3 റുപ്യ കൂട്ടിക്കോളി, ഇനി അതും വേണ്ട 2.5 കൂട്ടിക്കോളി. കാരണം നമ്മളെന്തറിയോ, അങ്ങനെ വാങ്ങല്ലേ. അപ്പോൾ അത്രയും സൗകര്യങ്ങളുള്ളിടത്താണ് നമ്മൾ 23.5 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് തരാൻ പോണത്. ഒറ്റപ്പാലം മണ്ണാർക്കാട് വണ്ടിയാണ് പോണതേ. അപ്പോൾ ഇൻഷാ അല്ലാ വീടൊന്ന് പോയി കാണുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരിസരത്തുള്ള വീടുകൾ. നല്ല VIP ഏരിയയാണ്, നല്ല ഏരിയയാണ്. പിന്നെ ബസ് റൂട്ടിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, 75 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ മാത്രമാണ് ദൂരം കേട്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. 4 വർഷമാണ് ഈ വീടിൻ്റെ പഴക്കട്ട. 4 വർഷം, 900 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ സ്ഥലത്തിന് ഇവിടെ 3 റുപ്യ മാർക്കറ്റ് ഉണ്ട്. ഇനി വേണ്ട 2.5 കൂട്ടിക്കോളികൾ. കാരണം ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലാണ്. ഇതിന് വീടിന് 30 ലക്ഷം റുപ്യക്ക് ആദ്യം വില പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മളത് ലാസ്റ്റ് റേറ്റ് ആയിട്ടാണ് 23.5 ലക്ഷങ്ങളോട് പറയുന്നത്. ഇനി നെഗോഷ്യബിൾ ആണ് ചോദിച്ചിട്ട് വിളിക്കരുത്, പ്രത്യേകിച്ച് പറയണത് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ വാഹനത്തിൽ കയറാനുള്ള ഗേറ്റ് കാര്യങ്ങൾ, ഒരു വാഹനം നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലാണെങ്കിൽ നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിലുള്ള വീടാണ്. 2 ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി മുകളിലേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാം. ഇവിടെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു 10 റുപ്യ വാടക കിട്ടുന്ന ഏരിയയാണ്. കാരണം ഒറ്റപ്പാലം ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് ഒറ്റപ്പാലത്ത് ഇതാ ഇവിടെ തെങ്ങുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ മുന്നിലൊരു തെങ്ങ് കാണാം. ഇനി ഇത് ബാക്കിയുള്ളത് കാണാം. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ തരാം. ഇതാ കോയൽക്കിണർ കാര്യങ്ങൾ സൗകര്യങ്ങൾ കേട്ടോ. കോയൽക്കിണറുണ്ട്, അലക്കാല കല്ലുണ്ട്, സൗകര്യങ്ങളുണ്ട്. ബാക്കിൽ വീട്, സൈഡിൽ വീട്, മുന്നിൽ വീട്. ഇതാ ഇത് കാണിച്ചു കൊടുത്തേ. അലക്കാനുള്ള കല്ല്, പൈപ്പ് കാര്യങ്ങൾ, ബാക്കിൽ മതിൽ, സ്ലാബ് മതിൽ, ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്കും. ഏരിയ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ വർക്ക് ഏരിയ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. പുറത്തൊരു ബാത്റൂം ഉണ്ട്, അതും കൂടെ നിങ്ങളെ കാണിക്കണം. കാരണം എന്താ പറയുക, A to Z വരെ നിങ്ങളെ കാണിക്കണം. ഇവിടെ നമുക്ക് കണ്ടോ പൂളത്തറയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനുള്ള സ്ഥലമായിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ഇങ്ങനെ ഒരു വീട് 900 സ്ക്വയർ ഫീറ്റ് വീട് കയറ്റണമെങ്കിൽ പോയി. കാരണം എന്താ പറയുക, ഇപ്പോൾ വീടിൻ്റെ പണി നമ്മൾ തുടങ്ങുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ റേറ്റ് മനസ്സിലായി. ഈ 900 സ്ക്വയർ ഫീറ്റ് ഇങ്ങനെ വീട് കയറ്റാൻ 15 റുപ്യ ചിലവ് വരും. 15 ലക്ഷം രൂപ ചിലവ് വരും ഇങ്ങനെ വീട് കയറ്റാൻ. പിന്നെ ഈ സ്ഥലത്തിന് ഇവിടെ 3 റുപ്യ മാർക്കറ്റ് ഉണ്ട്. അത് നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചോളി കേട്ടോ. അപ്പോൾ 3 മാർക്കറ്റിൽ നമ്മളിപ്പോൾ ഇങ്ങനെ അർജൻറ്റായിട്ട് വിൽക്കുമ്പോൾ രണ്ടൊക്കെ കൂട്ടിയാൽ മതി, രണ്ടര രണ്ടൊക്കെ കൂട്ടിയാൽ മതി. 2.5 റുപ്യ എന്തായാലും കൂട്ടിക്കോളി ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് അല്ലേ. നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. പിന്നെ പള്ളി, മദ്രസ, സ്കൂള് സൗകര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് കൂടെ ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ എന്താടാ, ഇവിടെയാണ് നമുക്ക് സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ 1 2 3 3 5 5-6 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കേട്ടോ. ഇവിടെ 2 കസാലയിട്ട് ഒരു 8 ആൾക്ക് ഇരിക്കാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ജനൽ കാര്യങ്ങൾ, ഡോറ് ഒക്കെയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യാം, ഈ ഡോറൊന്ന് കാണിച്ചു തരാം. നല്ല വാതിലാണ് കേട്ടോ. ഇങ്ങനത്തെ വാതിലൊക്കെയാണ് മരത്തിൽ കാതൽ കൊണ്ട് കാതലായ കേട്ടോ, തേക്കിൻ്റെ മരം കൊണ്ടുള്ള ഡോറ് അല്ലേ, നല്ല ഡോറ്. അപ്പോൾ ഓരോന്നോരോന്ന് നോക്കിക്കോളൂ നിങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ കാണുമ്പോൾ ഓരോന്നും ഞാൻ കാണിച്ചു തരുന്നത് നോക്കണല്ലേ. ഫുള്ള് ടൈൽസ്, വലിയൊരു ഹാള്, സിറ്റിംഗ് ഹാള് പറഞ്ഞാൽ വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഹാളാണ് കേട്ടോ. മോൾ ഭാഗമൊക്കെ കാണിച്ചു കൊടുക്കുക. 4 വർഷമാണ് ഈ വീടിന്റെ പഴക്കം കേട്ടോ. 4 വർഷമാണ് പഴക്കം ഈ വീടിന്റെ പഴക്കം കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് സൗകര്യങ്ങൾ ഏറെയാണ്, ടൗണിന്റെ അടുത്താണ്. മാത്രമല്ല ബസ് റൂട്ടിലേക്ക് 75 മീറ്റർ 100 മീറ്ററിന്റെ ഉള്ളിലാണ്. അപ്പൊ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് ബെഡ്റൂമിലേക്ക്. ഇതാണ് ഒരു ബെഡ്റൂം ഇതല്ലേ. ഈ ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇത് ബാത്റൂം കേട്ടോ. ഇതിൽ ബാത്റൂം മാത്രമേ ഉള്ളൂ, അത് നോക്കണം. നമ്മുടെ പൈപ്പ് വെള്ളം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി നമ്മൾ കാണിച്ചു തരാൻ പോകുന്നതാണ് ബെഡ്റൂം വേറൊന്ന്. ഇതാണ് ബെഡ്റൂം. ഇവിടെ നമുക്ക് ഇതാ ഉള്ളിൽ തന്നെ നല്ല വലിയ ബാത്റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് ഇതും. അപ്പൊ 2 റൂമുണ്ട്. 2 റൂമും കുഴപ്പമില്ല, നല്ല സൗകര്യങ്ങൾ ഏറെയാണ് കേട്ടോ. ഉള്ളിലാണെങ്കിൽ ഫുള്ള് ടൈൽസ് ഇട്ട് നല്ല ഭംഗിയിൽ നല്ല ഇതിലാണ്. അതുപോലെ തന്നെ കണ്ടോ ആ മോൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇത് കണ്ടു, ഈ രണ്ട് കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കിച്ചണിലേക്ക് നമ്മൾ പോകുന്നത് ഈ ഹാളിൽ നിന്ന് തന്നെയാണ്. ഇതാ ഇവിടെയാണ് കിച്ചൺ. കിച്ചണൊക്കെ ഇവിടെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടൈൽസ് മാത്രമല്ല ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഇതിൽ തന്നെയാണ് കണ്ടോ.
ടൈലാണ് കേട്ടോ, ടൈലാണ് കിച്ചണിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അടിയിൽ ടൈൽ കാണിച്ചു കൊടുക്ക്, കിച്ചൻ്റെ അടിയിൽ ടൈൽ കാണിച്ചു കൊടുക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയ, ഇതാ വർക്ക് ഏരിയ അത്യാവശ്യം ഇതാ സാധാ അടുപ്പ് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ വർക്ക് ഏരിയ. അപ്പൊ ചെറിയൊരു വീട് 900 സ്ക്വയർ ഫീറ്റിൽ കേട്ടോ, നല്ല വൃത്തിയുള്ള വീട്, ചെറിയ കുടുംബത്തിന് താമസിക്കാൻ നല്ലൊരു വീട്. ഇനി ഇവിടെ ഗേറ്റിന് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ പുറത്തേക്കിങ്ങനെ പോവുകയും ചെയ്യാം. അതല്ലേ, ഈ ഗേറ്റാണ് തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകണം. അപ്പൊ നിറയെ വീടുകളുള്ള ഏരിയയിലാണ് നമ്മുടെ വീട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇനി നിങ്ങളോട് പറയാം കാര്യങ്ങൾ വ്യക്തമായിട്ട് തുറന്ന് പറയാം, ഇവിടെ തന്നെ ഇരുന്ന് പറയാം. നിങ്ങൾക്ക് ഹാളിങ്ങനെ കാണും ചെയ്യും, എന്നെ ഇങ്ങനെ കാണാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതുണ്ടോ, TV stand കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ സോക്കേഴ്സ് കാര്യങ്ങൾ ഹാളിലുണ്ട് കണ്ടോ. നല്ല വീടാണ്, നല്ല വൃത്തിയുള്ള വീടാണ്. 4 വർഷമാണ് പഴക്കം. 900 സ്ക്വയർ ഫീറ്റ് ആണ്, 5 സെന്റ് സ്ഥലമാണ്. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയാണ്, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയാൽ പിലാത്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ബസ് റൂട്ടിൽ നമുക്ക് ആകെ വരുന്ന ദൂരം എത്രയാണെന്നറിയോ? ഒരു 75-80 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ തന്നെ വെച്ചോളി. കാരണം നമ്മൾ പറഞ്ഞത് ഇതായി പോണ്ട. അപ്പോൾ 75-100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഇവിടേക്കുള്ള ദൂരം. ബസ്സുണ്ട് ഇറങ്ങിയാൽ നേരെ അങ്ങോട്ട് പോന്നാൽ മതി. നിറയെ വീടുകൾ, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, ചർച്ച് ഒറ്റപ്പാലത്തുണ്ട് കേട്ടോ, തോട്ടക്കരയിൽ. അപ്പൊ അങ്ങനെ സൗകര്യങ്ങൾ ഏറെയാണ്. ഒറ്റപ്പാലത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ കോടതി അവിടെ അടുത്താണ്, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ എല്ലാത്തരം ഓഫീസുകളും ഒറ്റപ്പാലത്തുണ്ട്, അതുപോലെ തന്നെ എല്ലാ തുണിക്കടകളുണ്ട്, സ്വർണ്ണക്കടകളുണ്ട്, ഇനി ഇല്ലാത്തതൊന്നുമില്ല. സ്കൂളുകളാണെങ്കിൽ എത്ര സ്കൂളാന്നുള്ളത് ഇപ്പൊ എനിക്ക് തന്നെ അറിയില്ല, കാരണം ഒരുപാട് സ്കൂളാണ്. കേന്ദ്ര വിദ്യാലയം മുതൽ ഇങ്ങോട്ട് തുടങ്ങാണ് സ്കൂൾ, വള്ളുവനാട് സ്കൂൾ. ഹോസ്പിറ്റലിന്റെ കാര്യം പറയുകയാണെങ്കിൽ വള്ളുവനാട് ഹോസ്പിറ്റലുണ്ട്, സൗന്ദര്യ ഉണ്ട്, ഏഴുമുറി ഉണ്ട് കേട്ടോ. അതിന്റെ പുറമെ നമുക്ക് മറ്റു ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഒറ്റപ്പാലത്ത് അടിപൊളി ഹോസ്പിറ്റലാണ്. ഇതൊക്കെ നമുക്ക് 4 കിലോമീറ്റർ ദൂര പരിധിയിലാണ് നമുക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പാലക്കാട് ഹൈവേയിലേക്ക് ഇവിടുന്ന് ആകെ 2-2.5 കിലോമീറ്റർ ഉള്ളൂ. ഏത് ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിലേക്ക്. അപ്പൊ അതുപോലെ തന്നെ ചൊനങ്ങാട് മുരിക്കുംപറ്റ നാലും കൂടിയ ജംഗ്ഷൻ, വലിയൊരു ടൗണാണ് അത് മുരിക്കുംപറ്റ. ആ മുരിക്കുംപറ്റ ടൗണിലേക്ക് നമുക്ക് 1 കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ നാലുപുറം വീടുകളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. മാത്രമല്ല ഇവിടെ അമ്പലം അതും ഇവിടെ അടുത്തുണ്ട്, കൊട്ടേക്കാവ് അമ്പലമൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ. പിന്നെ വേറെന്താ പറയുള്ളത്, ഒരുവിധമൊക്കെ അങ്ങോട്ട് പറഞ്ഞു തന്നു, ഇനിയൊക്കെ നിങ്ങൾ വന്നിട്ട് കണ്ടോളി. പിന്നെ ഒറ്റപ്പാലം ടൗണാണ് മെയിൻ, 4 കിലോമീറ്റർ. അൽഫാം തൊട്ടിട്ട് കുഴിമന്തി തൊട്ടിട്ട് എല്ലാ കടകളും ഈസ്റ്റ് ഒറ്റപ്പാലത്തുണ്ട്. ആകെ 2.5 കിലോമീറ്റർ ഉള്ളൂ. ഒന്ന് വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഇവിടെ കണ്ട് പാർസൽ വരികയാണ്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇവിടെ താമസിക്കുന്നവർക്ക് ഒരുപാടുണ്ട്. കാരണം ഒക്കെ ഇപ്പോൾ ഓൺലൈൻ വഴി ആയതുകൊണ്ടേ മന്തിക്കടയിൽ നിന്നൊക്കെ അങ്ങോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരികയാണ്. ഷവർമയോ കുഴിമന്തിയോ കുഴിയാത്ത മന്തിയോ ഏതാ വേണ്ടിച്ചാൽ അങ്ങനെ സൗകര്യങ്ങൾ ഏറെയുള്ള സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ വില 23,50,000 റുപ്യ ഫൈനൽ റേറ്റ് ആണ്. അതും കൂടെ അങ്ങോട്ട് ഓർമ്മപ്പെടുത്താണ്. വീണ്ടും വീണ്ടും ഇത് പറയണമെന്ന് അറിയാം, ഇവിടെ വന്നിട്ട് പിന്നെ 22-ന് കിട്ടുമോ 23-ന് കിട്ടുമോ എന്ന് ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ വീട് 30 ലക്ഷം റുപ്യ പറഞ്ഞ വീടാണ്. പക്ഷെ ഒരു എമർജൻസി പറഞ്ഞാൽ എമർജൻസി വിൽപ്പനയാണ്. അതാണ് ഞാൻ വന്നിട്ട് വില നിശ്ചയിച്ചത്. ഇവിടെ സ്ഥലത്തിന് വില 2.5 റുപ്യ 3 റുപ്യ സ്ഥലത്തിന് മാർക്കറ്റ് ഉണ്ട്. ആ 2.5 റുപ്യ പ്രകാരം കൂട്ടിയിട്ടാണ് 5 സെന്റിന് 12.5 ലക്ഷം. പിന്നെ വീടിന് നമ്മൾ പുതിയ വീട് കയറ്റും 15 ലക്ഷം 16 ലക്ഷം വരും. അപ്പൊ അതിന്നൊരു 4 ലക്ഷം അതിന്നും വെട്ടി കുറച്ച് 11 ലക്ഷമാക്കി. ഇതൊക്കെപ്പാടെ കണക്ക് കൂട്ടി അരിച്ചിട്ടും ഗുണിച്ചിട്ടും ഒക്കെപ്പാടെയാണ് നമ്മൾ പറഞ്ഞിരിക്കണ 23,50,000 റുപ്യ. ഇനി അതിൽ കിഴിവോ അരിക്കലോ ഗുണിക്കലോ മണിക്കലോ ഒന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഉള്ള വീട് നല്ല വൃത്തിയിലാണ്, നല്ല ചുമര്, നല്ല കല്ലുകൊണ്ട് കെട്ടിയത്, നല്ല ടൈൽസ്, നല്ല വർക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇൻഷാല്ലാ ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അത്ര എമർജൻസി ആണല്ലോ, അങ്ങനത്തെ ഒരു ഹബീബിൻ്റെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അത് കാണുന്നവര് ഇത് പ്രത്യേകിച്ച് മറ്റുള്ള ഒന്നും നിങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതൊന്ന് അർജന്റായിട്ട് സെയിൽ ചെയ്യേണ്ട കാര്യമാണ്. കാണുന്നവർ ഒറ്റപ്പാലത്തിനെ സ്നേഹിക്കുന്നവർ, ഒറ്റപ്പാലത്ത് വേണമെന്ന് ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ, സീരിയൽ, അതേപോലെ കോളേജുകൾ, ഇവിടെ NSS കോളേജൊക്കെ ഇവിടെ തൊട്ടടുത്താണ്. അപ്പം അങ്ങനെ ഒരുപാട് കേന്ദ്ര വിദ്യാലയങ്ങൾ, മറ്റുള്ള വിദ്യാലയങ്ങൾ, മറ്റുള്ള സ്കൂളുകൾ, മുരിക്കുംപറ്റ ഹയർ സെക്കൻഡറി സ്കൂളും ഒക്കെ ഇതിൻ്റെ ചുറ്റളവിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മായസലാമ മായസലാമ.